പന്ത്രണ്ട് മക്കളെ പെറ്റൊരമ്മേ നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ പന്ത്രണ്ട് രാശിയും അമ്മേ നിന്റെ മക്കളിൽ ഞാനാണ് നാഥൻ പന്ത്രണ്ട് മക്കളെ പെറ്റൊരു നിന്റെ മക്കളിൽ ഞാനാണ് പന്ത്രണ്ട് രാശിയും അമ്മ നിന്റെ മക്കളിൽ ഞാനാണ് നാഥൻ എൻറെ സിരയിൽ മുരയ്ക്കും പുഴുക്കളിയില്ല കണ്ണിലിരവിൻ്റെ പാഷാണത്തിനിരമില്ല എന്റെ സിരയിൽ സിരയിൽക്കും പുഴുക്കളിയില്ല കണ്ണിലിരവിന്റെ പാഷാണത്തിനിരവില്ല ഉള്ളി ഉള്ളിനഗ്നി കോണിൽ കാറ്റുരഞ്ഞു തീരുത്തുന്നില്ല ിൽ എരിയാ തിരിയാ ചുടുകാട്ടിലെ തിരികൈ നേർ ചികുന്ന ഞാനാണ് ഭ്രാന്തൻ മൂഖമുരുകുന്ന ഞാനാണ് മൂടൻ നേരുചയുന്ന ഞാനാണ് പ്രാന്തൻ മുഖമുരുകുന്ന ഞാനാണ് മൂഢൻ കോയ്മയുടെ കോലങ്ങൾ എരിയുന്ന ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ കോയ്മയുടെ കോലങ്ങളെ ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ കൊലായിരുന്നു മന്തുകാലുമായിരിക്കുന്നു ചിർത്തൂലങ്കി മേഘകാമങ്ങൾ കണ്ടുരുട്ടുന്നു

ിൽ അടഞ്ഞതും പന്ത്ര മക്കൾത്രേ പിറന്നു ഞങ്ങൾ പന്ത്രണ്ട് കയ്യിൽ വളർന്നു

േതങ്ങളലറുന്ന നേരം പരസ്പരം തീവട്ടി പേറി അടരാടുന്ന നേരം നാദങ്ങളിൽ സർവനാശവിടി വെട്ടുമ്പോൾ അഴങ്ങളിൽ ശ്വാസ തന്മാത്രെ ആശിച്ചു പോകുന്നു ഞാൻ വീണ്ടും ഒരു നാൾ വരും വീണ്ടും ഒരു നാൾ വരും എന്റെ ചുടലപ്പറമ്പിനെ തുടതുള്ള ും പിന്നെ ഇഴയുന്ന ജീവന്റെ അണലിൽ നിന്ന് അവരീതം പോലെ ആത്മാക്കൾ ഇഴ വരും അതിലെൻറെ കരളിന്റെ നിറവും സുഗന്ധവും ഊഷ്മാവുമുണ്ടായിരിക്കും അതിൽ എന്റെ താരസ്വരത്തിൻ പരാഗങ്ങൾ